സഭയെ അടിച്ചിരുത്തിക്കൊണ്ട് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. എവിടെ പോയി സ്വർണ്ണപ്പാളി എന്നാണ് അമ്പലം വിഴുങ്ങികളോട് പ്രതിപക്ഷം ആരായുന്നത്. കത്തിക്കറിയ സതീഷിനെ നമ്മൾ കണ്ടു. ബാനർ കെട്ടി സ്പീക്കറെ അടിച്ചിരുത്തിക്കൊണ്ടാണ് പ്രതിപക്ഷം ഇന്ന് സഭയെ ചോദ്യോത്തരവേളയിൽ സ്തംഭിപ്പിച്ചത്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഈ സഭയിൽ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടും ഈ സഭയിൽ ഇത് അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല.
Yes
sir, അതുകൊണ്ട് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് Devaswom board മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം.
yes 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 ചോദ്യം ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന് ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന് ശ്രീ പ്രമോദ് നാരായൺ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സാർ, അതേ അവസരത്തിൽ.
യെസ് യെസ് നിങ്ങൾ ത- രണ്ട് തന്നില്ലല്ലോ.
Sir sir A sir A Kerala financial corporation പ്രധാനമായും മൂന്ന് സംരംഭക വികസന പദ്ധതികൾ വഴിയാണ് സംരംഭകരെ സഹായിക്കുന്നത്.
യെസ് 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 ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന്. Yes yes
ഒന്ന്, മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതി. സംസ്ഥാനത്തെ സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് അഞ്ച് ശതമാനം പലിശ നിരക്കിൽ രണ്ട് കോടി രൂപ വരെ വായ്പ അനുവദിക്കുന്ന പദ്ധതിയാണിത്. മൂന്ന് ശതമാനം സർക്കാർ സബ്സിഡിയും രണ്ട് ശതമാനം കെ എഫ് സി റിബേറ്റും വഴിയാണ് ഈ കുറഞ്ഞ പലിശ നിരക്ക് ലഭ്യമാക്കുന്നത്. നിലവിൽ ഈ പദ്ധതി വഴി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് സംരംഭങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപ വായ്പ അനുവദിച്ചിട്ടുണ്ട്. പ്രത്യക്ഷമായും പരോക്ഷമായും എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ് തൊഴിലവസരങ്ങൾ സംസ്ഥാനത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ അഞ്ഞൂറ് പുതിയ സംരംഭങ്ങൾ കൂടി പിന്തുണ നൽകാനാണ് കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത്. സാർ, രണ്ട്, K F C startup Kerala വായ്പാ പദ്ധതി.
പ്ലീസ് അവിടെ പോയിരിക്കെ, പ്ലീസ് പ്ലീസ് അവിടെ പോയിരിക്കെ.
രണ്ടായിരത്തി
Chandy please.
Sir രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ K F C startup Kerala വായ്പാ പദ്ധതി എന്ന പേരിൽ ഒരു സമഗ്രമായ പദ്ധതി തന്നെ അവതരിപ്പിച്ചു.
Yes yes yes
മികവുള്ള സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്ക് ആശയരൂപീകരണം മുതൽ കമ്പനിയുടെ വിപുലീകരണം വരെയുള്ള ഓരോ ഘട്ടത്തിലും സമഗ്രമായ പിന്തുണയും വായ്പാ സഹായവും ലഭ്യമാക്കുന്ന പദ്ധതിയാണ് K F C startup Kerala പദ്ധതി. പ്രൊഡക്ടൈസേഷൻ ഘട്ടത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയും കൊമേഴ്സ്യലൈസേഷൻ ഘട്ടത്തിൽ അമ്പത് ലക്ഷം രൂപ വരെയും സ്കെയിലപ്പിനായി രണ്ട് കോടി രൂപ വരെയും അഞ്ച് പോയിന്റ് ആറ് ശതമാനം പലിശ നിരക്കിൽ സർക്കാർ ഈടില്ലാതെ ലഭ്യമാവും. സംസ്ഥാന സർക്കാരിന്റെ സബ്സിഡിയും K F C റിബേറ്റും വഴിയാണ് ഈ കുറഞ്ഞ പലിശ നിരക്ക് ലഭ്യമാകുന്നത്.
please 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 Chandy please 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 അങ്ങോട്ട് മാറ്റി വെക്ക്. എന്താണിത്? അങ്ങോട്ട് അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ.
ഇതുകൂടാതെ സ്റ്റാർട്ടപ്പുകൾക്ക് പർച്ചേസ് ഓർഡറുകൾ ലഭ്യമാക്കുന്നതിനും വെഞ്ചർ ഡെപ്റ്റ് ഫണ്ടിങ്ങിനും പത്ത് കോടി രൂപ വരെയുള്ള വായ്പയും ലഭ്യമാണ്.
പ്ലീസ്
K F C startup Kerala പദ്ധതി വഴി ഇതുവരെ എഴുപത്തിയേഴ് കമ്പനികൾക്കായി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് വായ്പ നൽകിയിട്ടുള്ളത്. സാർ, മൂന്ന്, കെ എഫ് സി കാർഷികാധിഷ്ഠിത എം എസ് എം ഇ വായ്പാ പദ്ധതി. കാർഷികാധിഷ്ഠിത സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കെ എഫ് സി കാർഷികാധിഷ്ഠിത എസ് എം എസ് ഇ വായ്പാ പദ്ധതി കാംസ് എന്ന പേരിലൊരു വായ്പാ പദ്ധതി പ്രഖ്യാപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിലാണ്. ആറ് ശതമാനമാണ് പലിശ. ഈ പദ്ധതി വഴി നാൽപ്പത്തൊന്ന് യൂണിറ്റുകൾക്ക് തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപ വായ്പ നൽകി. ഇതിലൂടെ നാനൂറ്റി പത്ത് പേർക്ക് പ്രത്യക്ഷമായും അറുന്നൂറ്റി പതിനഞ്ച് പേർക്ക് പരോക്ഷമായും തൊഴിൽ നൽകിയിട്ടുണ്ട്. സാർ, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ലഭ്യമാക്കുന്ന വായ്പാ പദ്ധതിയായ
please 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 please.
Sir, സ്പീക്കറെ കാണുന്നില്ല സാർ.
ഇത് വെച്ച് വായിച്ചിട്ട് കാര്യം തോന്നുന്നു.
സാർ, ഇത് റെക്കോർഡ് വരുമെന്നല്ലാതെ sir പുതിയ പദ്ധതികളും ഉണ്ട് സാർ.
Yes yes yes
ഈ റെക്കോർഡ് വരാൻ വേണ്ടി ഞാൻ പറയാണ്, കേരളത്തിൽ ഒരിക്കലും സാധാരണഗതിയിൽ ഇന്ത്യയിൽ എവിടെയും ചോദ്യ സമയത്ത് ഇങ്ങനെ ബഹളം ഉണ്ടാക്കാറില്ല. ചോദ്യം കഴിഞ്ഞിട്ട് അവർക്ക് ഇത് ഉന്നയിക്കാവുന്നതാണല്ലോ. ചോദ്യ സമയത്ത് ഇത്രയും മോശമായ ഒരു സമീപനം കാണിക്കുന്നത് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാൻ മറന്നുപോയതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാൻ മറന്നുപോയി, ആരാണ് കൊടുക്കേണ്ടതെന്നുള്ള തർക്കമായിരിക്കും.
yes yes yes
എന്തായാലും ഇത് ശരിയായ രീതിയല്ല. ചോദ്യം എന്ന് പറഞ്ഞാൽ മെമ്പർമാരുടെ അവകാശമാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവരെ ഉപദേശിക്കണം. അങ്ങിങ്ങനെ നിയന്ത്രണമില്ലാതെ ഇവരെ വിടാൻ പാടില്ല, ഉപദേശിക്കേണ്ടതാണ്.
please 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 please.
Sir, ചോദ്യം ഉത്തരമെല്ലാം പറഞ്ഞു കഴിഞ്ഞു സാർ. ഇനി ഉപചോദ്യം ഉണ്ടെങ്കിൽ.
Shri Pramod Narayan.
Sir, സ്പീക്കറെ കാണാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. ചോദ്യം ഇതാണ്: കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് അതിനാധാര ചലനമായി തീരുന്ന സ്റ്റാർട്ടപ്പുകളുടെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിലവിൽ നടപ്പിലാക്കുന്ന പദ്ധതി, സ്റ്റാർട്ടപ്പുകളുടെ തുടക്കത്തിൽ നൽകുന്ന സാമ്പത്തിക പിന്തുണ തന്നെ പ്രധാനമാണ്. അതിന്റെ സ്കെയിലിംഗ് അപ്പ് അതിനാവശ്യമായ തരത്തിൽ ഈ പദ്ധതി സമഗ്രമായി പരിഷ്കരിക്കുമോ എന്നതാണ് ചോദ്യം.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ,
സാർ, ഈ സ്റ്റാർട്ടപ്പുകളുടെ പദ്ധതി ഇപ്പോ C M E D P പദ്ധതി രണ്ട് കോടിയാണ്. അത് വർദ്ധിപ്പിക്കുന്നതിനെ പറ്റി ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്യാരണ്ടി വേറെ ഷുവർട്ടീസ് ഇല്ലാതെ പത്ത് കോടി രൂപ വരെ ഉൽപ്പന്നങ്ങളുടെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന ഒരു വലിയ പദ്ധതിയുണ്ട്. പത്ത് കോടി രൂപ വരെ പലിശ കുറവാണ് അതിന്, ഒമ്പതര ശതമാനമാണ്. C M E D P അഞ്ച് ശതമാനമാണ്. അതും അല്പം കൂടി തുക വർദ്ധിപ്പിക്കുന്നുണ്ട്. ധാരാളം ആളുകൾക്ക്, ഒരു ലക്ഷത്തോളം ആളുകൾക്ക് ഈ പദ്ധതി വഴി ജോലി കൊടുക്കാൻ കഴിഞ്ഞതുകൊണ്ട് സ്റ്റാർട്ടപ്പുകളെയും പുതു സംരംഭകരെയും സഹായിക്കാനുള്ള കൂടുതൽ പദ്ധതികൾ സ്റ്റാർട്ടപ്പിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന തരത്തിലേക്ക് ഏറ്റെടുക്കാനാണ് നിൽക്കുന്നത്. സാർ, ഈ സാർ അങ്ങേക്ക് കാണാൻ വയ്യ, ഈ രണ്ട് മെമ്പർമാർ ശ്രീ ചാണ്ടിയുമ്മനും ആര്യാടൻ ഷൗക്കത്തും ഉൾപ്പെടെ പുതിയ മെമ്പർമാരാണ് സഭയിൽ.
സെക്കൻഡ് ക്വസ്റ്റ്യൻ. അതെ അതെ അതെ
അവരുൾപ്പെടെയാണ് ഈ ബാനർ പിടിക്കാനായിട്ട് അവരെ ഏൽപ്പിക്കാൻ കൊള്ളാവോ? ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ആ ഏറ്റവും പുതിയ മെമ്പർമാരെ കൊണ്ടാണോ ഈ ബാനർ പിടിപ്പിച്ച് ഇങ്ങനെ തടസ്സം ഉണ്ടാക്കുന്നത്? സാർ, അങ്ങ് കാണാത്തതുകൊണ്ട് ഞാൻ പറയാണ്, ഇങ്ങനെ ഈ നിയമസഭ ചെയ്യാൻ പാടില്ല. പിന്നെ നാട്ടിലാകെ അപമാനം ഉണ്ടാവും. ഏത് ഏത് തെറ്റായ വൃത്തികെട്ട കാര്യം ഉണ്ടെങ്കിലും അതിശക്തമായ നിലപാടെടുക്കുന്ന ഒരു ഗവൺമെന്റാണ് സാർ ഇവിടെ. ഒരു കള്ളന്മാരെയും സംരക്ഷിക്കാൻ സമ്മതിക്കില്ല. ഒരു എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നതാണ്. അതുകൊണ്ട് ഇതെല്ലാം മറച്ചു വെക്കാനും ചർച്ച ഒഴിവാക്കാനുമാണ് സാർ ചെയ്യുന്നത്. പുകമറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങ് അങ്ങയുടെ ടീമിനെ അങ്ങോട്ട് വലിക്കണം. പ്ലീസ് പ്ലീസ്. പ്രതിപക്ഷ നേതാവിനെ പോലും കാണുന്നില്ല. അങ്ങ് അങ്ങോട്ട് അങ്ങ് അങ്ങോട്ട് ബാനർ താത്താൻ പറ പ്ലീസ്. ബാനർ അങ്ങോട്ട് താത്താൻ പറ. Yes yes please please. അംഗങ്ങളൊന്നും അവിടെ ഇരിക്കണം. കേരളത്തിലെ ഏറ്റവും ഗൗരവമുള്ള വിഷയങ്ങളാണ് സഭ ചർച്ച ചെയ്യുന്നത്. ആ ചോദ്യോത്തര വേള പോലും തടസ്സപ്പെടുത്തുന്നത് ശരിയായ രീതിയല്ല, ഇതൊരു മാന്യമായ രീതിയല്ല. ബഹുമാനപ്പെട്ട അങ്ങോട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ സഭ ചോദ്യോത്തരങ്ങൾ അനുവദിക്കണം പ്ലീസ്. ഇതൊരു അനാദരവാണ്, കേരളത്തിലെ ജനങ്ങളോടുള്ള അനാദരവാണ്, കേരളത്തിലെ ജനങ്ങളോടുള്ള അനാദരവാണ്. ശ്രീ പി കെ ബഷീർ ഒന്ന് പറ, അങ്ങ് സീനിയർ അംഗല്ലേ, ഒന്ന് പറ, അങ്ങ് വളരെ സീനിയർ അംഗല്ലേ. യെസ്, ചോദ്യോത്തരവേള തടസ്സപ്പെടുന്ന രീതി സഭാ നടപടികളുടെ അനാദരവാണ്. അംഗങ്ങൾ സഹകരിക്കണം അഭ്യർത്ഥിക്കുകയാണ്. യെസ്, ചോദ്യോത്തരവേളയുടെ അവശേഷിക്കുന്ന ഭാഗം റദ്ദ് ചെയ്യുന്നു. സഭാ നടപടികൾ അല്പസമയത്തേക്ക് നിർത്തിവെക്കുന്നു.